ഞാൻ പറയുന്നത് ummenchandi sir ജീവിച്ചിരുന്നതിനേക്കാൾ ശക്തനാണ് അദ്ദേഹം മരിച്ചതിന് ശേഷമെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ കാരണം, അദ്ദേഹം ജീവിച്ചിരുന്ന അവസരത്തിലെ നമ്മൾ വളരെ കുറച്ച് മാത്രമേ അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുള്ളൂ, അറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഒരു നിർബന്ധവും ഇല്ലാതെ, ഒരുപക്ഷെ അദ്ദേഹത്തെ എതിർത്തവർ പോലും വളരെ പശ്ചാത്താപത്തോടുകൂടി അത് വേണ്ടായിരുന്നോ എന്നുള്ള ചിന്തയിലെ സത്യത്തിൽ അദ്ദേഹത്തിന് എല്ലാ ആദരവും കൊടുക്കുന്നത് കേൾക്കുവാൻ, കാണുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ദൈവഭക്തന്റെ ജീവിതമാണ്. അത് ഒരു ദൈവവിശ്വാസി മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു ദൈവഭക്തനായിരുന്നു. ഇന്ന് ദൈവഭക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവവിശ്വാസികൾ ഒത്തിരിയുണ്ട്, പക്ഷെ ദൈവഭക്തി ഇല്ലാതെ വരുമ്പോൾ മനുഷ്യരെ മാനിക്കാനായിട്ട്, മനുഷ്യർക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ കൊടുക്കുവാന്, അവർക്ക് അർഹതപ്പെട്ടത് വളരെ ഔദാര്യത്തോടുകൂടി അതിനുവേണ്ടി നിലനിൽക്കുവാന് ഒന്നും സാധിക്കാതെ വരുന്നു. ummenchandi സാറിന്റെ ഏറ്റവും വലിയ നേതൃത്വം എന്റെ അഭിപ്രായത്തിൽ അതായിരുന്നു. അദ്ദേഹത്തിന്റെ ആധ്യാത്മികത എന്ന് പറയുന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുജീവിതം. പലപ്പോഴും നമ്മൾ ആധ്യാത്മിക ജീവിതത്തെ പള്ളിയുടെ നാല് മൂലയ്ക്കുള്ളിൽ ഒതുക്കുന്നതായ ഒരു ശൈലിയാണ് പൊതുവെ കണ്ടുവരുന്നത്. എന്നാൽ അങ്ങനെയല്ല. ummenchandi sir സത്യത്തിൽ താൻ എന്തൊക്കെയാണോ ആ ഞായറാഴ്ചകളിൽ ജീവിച്ചത്, ആ ശക്തി അദ്ദേഹം നിരന്തരമായിട്ട് തന്റെ ശുശ്രൂഷകളിലൂടെ പ്രകടമാക്കുകയാണ്. എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട്, അത് ജാതി വർഗ വർണ്ണ വ്യത്യാസമന്യേ അദ്ദേഹത്തിന് എല്ലാവരും പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ യുവജനങ്ങൾ ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. പൊതുവെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഒരുപക്ഷെങ്കിൽ ഈ വലിയ ജനാബാഹുല്യം അദ്ദേഹത്തിന്റെ കബറടക്ക സമയത്തും അദ്ദേഹത്തിന്റെ ഈ വിലാപയാത്രയിലും സംബന്ധിച്ചുവെങ്കിൽ അതെല്ലാം കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു നേതാവിനെയാണ് ഈ ജനത, ഈ കേരള ജനത ആഗ്രഹിക്കുന്നത്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിലകൊള്ളണം എന്നുകൂടിയുള്ള ഒരു സന്ദേശമാണ് സത്യത്തിൽ ummenchandi sir മൂകമായ ഭാഷയിൽ എന്നാൽ ഉജ്ജ്വലനായിട്ട് അദ്ദേഹം സംസാരിച്ചത്. നമ്മുടെ യുവജനങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നമ്മള് ഇതുപോലുള്ള നേതൃത്വങ്ങള് നമുക്ക് വളരെ ആവശ്യമാണ്. അത് ഏത് പാർട്ടിയിലാവട്ടെ, ഏത് വ്യത്യസ്തങ്ങളായ ശൈലികളാവട്ടെ, പക്ഷെ ഇങ്ങനെയുള്ളതായ രാഷ്ട്രീയ ജീവിതങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഉത്തമമായ നേതൃത്വവും ദിശാബോധവും നൽകുവാനായിട്ട് സാധിക്കും. അത് യാതൊരു സംശയവുമില്ല.